നമ്മൾ ഇന്ന് പാലക്കാടിന്റെ പ്രകൃതി ഭംഗി അന്വേഷിച്ചുള്ളൊരു യാത്രയാണ്. പ്രകൃതി എവിടെയൊക്കെയുണ്ട്, എന്തൊക്കെ എവിടെയൊക്കെയെന്നുള്ളത് വീഡിയോയിൽ ഉടനീളം നമുക്ക് കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനലിലേക്ക് welcome back to my channel hashim vlog. നമ്മുടെ ബാക്കിൽ കാണുന്ന പോലെ എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് ഈ പാലക്കാട് ജില്ലയിൽ. എൻ്റെ ജില്ല തന്നെയാണ് പാലക്കാട്, പക്ഷെ ഞാൻ പോവാത്ത പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു യാത്രയാണ്. കൂടെ നമ്മുടെ ഭക്ഷണവും ഫുഡിൻ്റെ കാര്യങ്ങളും ഉണ്ടാവും, ഫുഡിൻ്റെ എക്സ്പ്ലോറിംഗ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ യാത്ര ചെയ്ത് തരാം. മൈക്ക് വാങ്ങി ഐഷ ബഷീറിൻ്റെ ഒക്കെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചായിരുന്നു നമുക്ക് മൈക്ക് വേണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഐഷ ബഷീർ ചാനലൊക്കെ ഉണ്ട്, അവരൊന്ന് നിങ്ങളും കൂടി സെർച്ച് ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് പാലക്കാടിൽ കൂടെ വന്നിട്ട് നമ്മൾ അതിമനോഹരമായ നെല്ലറയുടെ നാടായ പാലക്കാട് നിന്ന് കരിമ്പനയുടെ നാടായ കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തിയും മനോഹരമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇവിടെ. ട്രെയിന് ഇത് ഏത് വഴിക്ക് പോകണമെന്ന് എനിക്ക് തോന്നുന്നു പൊള്ളാച്ചി പോണ ട്രാക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇത്ര മനോഹരമായ പൂന്തോട്ടം ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ട് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. ഞങ്ങൾ പോണ വഴിക്ക് കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. എത്ര മനോഹരമായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നീറ്റാക്കി വെച്ചിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷൻ. ഒന്നും ഭയങ്കരമാണ് കാണണം. കൊല്ലങ്കോടിൻ്റെ പ്രകൃതി ഭംഗിയിലേക്കാണ് ഇനി നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്, കരിമ്പനകളുടെ നാടായ കൊല്ലങ്കോടിലേക്ക്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഇതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എത്ര രസമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് നോക്കിയൊക്കെ. ഇവിടെ നമുക്ക് നടന്നു പോണ വീതികളും ഇവിടെ അധികം ആളുകൾ വരാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും വൃത്തി എന്ന് തോന്നണം കേട്ടോ. നമ്മൾ നടക്കണ ഫുട് പാത്ത് അത്ര രസമായിട്ട് വെച്ചിട്ടുണ്ട്. ഫുട്പാത്തിന്റെ രണ്ട് സൈഡിലും പൂന്തോട്ടമുണ്ട്. ഒരു സൈഡ് അത്ര രസമാക്കി വെച്ചിട്ടുണ്ട്, ഒരു സൈഡ് കൃഷിയാണ്, പപ്പായ അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളുണ്ട്. എന്ത് രസമാണ്. പൂന്തോട്ടങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമോ പ്ലീസ്? Ticket counter എല്ലാം റെയിൽവേ സ്റ്റേഷനിലും പോലെ തന്നെയാണ്, വലിയ ഇതൊന്നുമില്ല. പക്ഷെ പ്ലാറ്റ്ഫോമൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ കൊല്ലങ്കോട്. അപ്പോൾ നമുക്കിനി നേരെ നമുക്ക് കൊല്ലങ്കോടിൻ്റെ പ്രകൃതിയിലേക്ക് നമുക്ക് പോവല്ലേ. Come on. Kollengode railway station. അങ്ങനെ കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ കൂടെ നമ്മൾ പുറത്തിറങ്ങി. ഇനി നമ്മൾ പോകുന്നത്, ഒരുപാട് ആളുകൾ കൊല്ലങ്കോടിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജില്ലയാണ് പാലക്കാട്. കൊല്ലങ്കോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ഈ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണം, പനിക്കായിരുന്നു, ഷോർട്ടാണ് ഇടാറുള്ളത്. അപ്പം ഇന്ന് ഒരു ഡോക്ടറെ കാണിക്കാൻ പാലക്കാട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊല്ലങ്കോടും കൂടി വന്നിട്ട് അതും കൂടി ഒരു കണ്ടന്റ് ആക്കാന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും കൂടി എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഇത് കൊല്ലങ്കോടിനെ കുറിച്ചൊക്കെ വന്നിട്ടുണ്ടാവും. എന്നാലും കിടക്കട്ടെ, നമ്മുടെ വക. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടേതായിട്ടുള്ള രീതി ഉണ്ടല്ലോ എന്തായാലും. അപ്പോൾ നമുക്ക് ഇനി നേരെ നെല്ലറ അവിടെ ഇരിക്കും. എന്ത് കാണിക്കണേ? നമ്മൾ മോരും അങ്ങനെ വാങ്ങി, മോര് കലക്കിയത് എന്തൊക്കെയുണ്ട്. നല്ല പുളിയാണ് ഗൈസ്. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ടിട്ട് വരാം. ഇവിടെ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളില്ലേ?
എങ്ങോട്ടാ പോണത്? പാലക്കാട് നിന്ന് വരുന്നു.
ആ, ഞങ്ങൾ ഒറ്റപ്പാലത്തു നിന്നാണ്. ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ എവിടെയാണ്?
ഇവിടെ നിന്ന് 1 കിലോമീറ്റർ. നിങ്ങൾ അവിടെ നിന്ന് ജംഗ്ഷൻ ഇങ്ങോട്ട് കട്ട് ചെയ്തില്ലേ, കുറച്ച് അങ്ങോട്ട് പോകണം.
ആ ആ ആ ആ ആ ആ
അവിടെ പോയി ഒരു ബാറുണ്ട്. ബാറിൻ്റെ അടുത്ത് റൈറ്റ് വെള്ളരിമേട്, അയ്യപ്പണ്ണ ചായക്കട, അങ്ങനെ ഫേമസ് ആയില്ലേ, മൊത്തം അവിടെയാണ്.
ആ ആ പറയുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ
അവിടെ തന്നെ ഉള്ളൂ.
ആയിക്കോട്ടെ.
വെള്ളച്ചാട്ടം, സീതാർകുണ്ട്.
ബാറിൻ്റെ അതിൽ ഞങ്ങൾ പോകണം അല്ലേ?
ബാർ കഴിഞ്ഞ അടുത്ത റൈറ്റ്.
ബാർ കഴിഞ്ഞാൽ അടുത്ത right. Okay, thank you sir.
കഴിഞ്ഞ എല്ലാം കഴിഞ്ഞാ?
അപ്പോൾ നമ്മൾ വന്ന വഴി കുറച്ച് തെറ്റിയിട്ടുണ്ട്, വേറെ വഴിക്ക് നമുക്ക് പോകണം. ബാറ് കഴിഞ്ഞ് റൈറ്റ് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഫൈസലെ, അപ്പോൾ നമുക്ക് അയ്യപ്പേട്ടൻ്റെ ചായക്കടയിലേക്ക് വിടാം. എടുത്ത വണ്ടി ഫൈസൽ ഡ്രൈവർ. പ്രകൃതിയാൽ മനോഹരമായ കൊല്ലങ്കോട്, മലകളാൽ മൂടപ്പെട്ട, മലകളാൽ ചുറ്റപ്പെട്ട മനോഹരമായ വയലുകളും കരിമ്പനകളുമുള്ള കൊല്ലങ്കോട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ റോഡ് വളരെ മോശമാണ് അങ്ങോട്ട്. അത് തോന്നണത് കുറേ ആളുകൾ വന്നിട്ടൊക്കെ നശിപ്പിച്ചു എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് അവിടെ. പക്ഷെ റോഡ് അങ്ങനെ നശിച്ചതാണോന്ന് അറിയില്ല. എന്തായാലും മനോഹരമായ സ്ഥലമാണ്. ഇതാദ്യമായിട്ടായിരിക്കൂല, ഞാൻ കുറേ വ്ളോഗേഴ്സ്മാരൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് വന്നിട്ട് ഫേമസ് ആയ സ്ഥലം തന്നെയാണ് കൊല്ലങ്കോട്. എന്നിരുന്നാലും ഞാനിപ്പോഴാണ് വരുന്നത്.
നോക്കൂ, എത്ര മനോഹരമായാണ്, എത്ര മനോഹരമായ ഒരു ഗ്രാമം കൊല്ലങ്കോട്, പാലക്കാടിൻ്റെ തമിഴ്നാട് അതിർത്തി. ഇതൊരിക്കൽ തമിഴ്നാടിൻ്റെ പെട്ടതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇത് കേരളത്തിലേക്ക് വന്നതാണ്. എത്ര രസമായിട്ടുള്ള സ്ഥലങ്ങളാണ്, മനോഹരം. നിങ്ങൾ സ്കൂൾ പഠിക്കണില്ല? സ്കൂളിൽ പോകണില്ല?
10-ല്.
ഇത് ഓടിക്കാനറിയോ?
ഓ
അപ്പം നമ്മളങ്ങനെ കുതിരവണ്ടിയിൽ യാത്രയാണ്. കുതിരവണ്ടിയിൽ കയറിയിട്ട് പോവാണ്. പിന്നാലെ ഞങ്ങളുടെ ക്യാമറമാൻ ജാഫർ ഉണ്ട്. ജാഫർ ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നോക്ക്. സൂപ്പർ. ഇവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
ഓ സീതാറുണ്ട്.
ഓക്കെ, വെള്ളച്ചാട്ടം അല്ലേ? എൻ്റെ പേരെന്താ?
അജയ്.
അജയ്. പത്തില പഠിക്കണ?
10-ല്.
എന്തെങ്കിലും തൂണിട്ടാൽ മതി.
തിരിച്ചവിടെയാ പോവുക.
അതിങ്ങനെ പാടത്തു കൂടെ പോവുക.
അല്ല, ഇതിൽ കൂടെ തന്നെ പോവാ. നിങ്ങൾക്ക് വേണേ തിരിച്ചു വരേണ്ട ദൂരം അങ്ങോട്ട് ആക്കി തരാം.
ഞങ്ങൾ പോണ വഴിക്ക് നിർത്തിയെത്താലും മതിയടാ.
പോണ വഴിക്കാ. അപ്പൊ കുറച്ച് ദൂരം കൊണ്ടുവന്ന് തിരിച്ചു പോകേണ്ട.
തിരിച്ചു കുറച്ച് മതി. ഞങ്ങൾക്കൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് കുഴപ്പമില്ല. ഇത് നല്ല ഫേമസ് ആയതിനു ശേഷം ഒരുപാട് ആളുകൾക്ക് വെറുതെ കിടന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പേ പാർക്കിംഗ് എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. കുറേ കടകളും കുറേ ആൾക്കാർക്കൊരു ജീവിതമാർഗം തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ മല കണ്ടോ, ഇത്ര ഭംഗിയാണ്. അപ്പം ഞങ്ങളങ്ങനെ സീതാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നല്ല തിരക്കാണ് ഇന്ന്, ക്രിസ്മസൊക്കെ അല്ലേ, അപ്പം അതിൻ്റെ ഒരു തിരക്കുണ്ട്. കൂടെ നെബിലുണ്ട്. നെബിൽ കുന്നൊക്കെ കയറിയിട്ട് ക്ഷീണിച്ചിരിക്കണ്. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടം ഒന്ന് കണ്ടോക്കാം. കമാൺ, അതേനിക്കപ്പോൾ പോട്ടാ. ഇത് വെള്ളച്ചാട്ടമല്ല, ഒഴുകി എത്തുന്ന ഒരു സ്ഥലമാണ്.
അത് ആ മലൻ്റെ മുകളിലേക്ക്, ആ മലൻ്റെ മുകളിൽ പോയാൽ കിട്ടും ചിലപ്പോൾ. ആ മലൻ്റെ മുകളിൽ നെപ്പിലെ എവിടുക്കാം? അതിമനോഹരമാണ് സ്ഥലം. ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഇവിടെ. ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പർ സ്ഥലം. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. ഒത്തിരി ഫാമിലികൾ കുളിക്കുന്നുണ്ട്. നമ്മളിത് കുളിക്കണ കാര്യത്തിനൊരു ഇതുണ്ടായിരുന്നില്ല. നമ്മൾ അതിനുള്ള തോർത്തോ എക്സ്ട്രാ ഡ്രസ്സോ ഒന്നും എടുക്കാണ്ടാണ് വന്നത്. ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റലായിട്ട് വന്നായിരുന്നു. സൂപ്പർ സ്ഥലം. കാണണ്ടാ ഗൈസ്, ഇവിടെ നിറയെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, ലേഡീസൊക്കെ കുളിക്കണുള്ളതുകൊണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. കുളിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഒന്നും എടുത്തിട്ടില്ല നമ്മൾ. സൂപ്പർ, വാവ്. മനോഹരമായ കൊല്ലങ്കോടിലെ വെള്ളച്ചാട്ടം, Seetharakund വെള്ളച്ചാട്ടം, അവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. എത്ര രസമാണ് നോക്കിയേക്ക്, ഇത് ഭംഗിയുള്ള സ്ഥലമാണ്, ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നമ്മൾ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കിയാലോ? വാവ്, വെള്ളം ഒന്ന് പാഞ്ഞു വന്നാൽ തീരുന്ന പ്രശ്നമുള്ളൂ ഇവിടെ. എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് കുറച്ച് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പൊ നമുക്കിനി ഭക്ഷണം കഴിക്കണം അയ്യപ്പേട്ടൻ്റെ ചായക്കട. അതില്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കടയ്ക്ക് പോകണം. ചെരുപ്പിട്ടാ പോവാ, ചെരുപ്പ് വെള്ളം കയറിയാലേ ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര തണുപ്പുള്ള വെള്ളം. അവിടെ നല്ല ആളുണ്ട് കേട്ടോ. അവിടെ ഫൈസൽ ഭായി ഈ നാട്ടുകാരനല്ലേ? ഫൈസൽ ഭായി ഈ നാട്ടുകാരനാണ്. എന്താണ് ഇവിടുത്തെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോയാൽ മതി.
അല്ലല്ല, ഞാൻ പത്തിരിപ്പാലം മെയിനാണ്.
ഫൈസൽ ഭായി ഇവിടെ നിൽക്കുക, രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോയാൽ മതി.
വഴുകി ഇല്ല, എനിക്കിതിനെ കുറിച്ചൊന്നും പറയില്ല.
പറയും പറയും വെള്ളച്ചാട്ടത്തിനെ കുറിച്ച്. നിങ്ങൾക്ക് നീന്തലറിയോ?
ഞാൻ ഇതുവരെ ഈ സാധനം കണ്ടിട്ടില്ല, ആദ്യമായിട്ട് വരികയാണ്.
ആ അതെ, ഈ നാട്ടിലായിരുന്നല്ല അപ്പോൾ.
അല്ലല്ല, ഞാൻ ഒറ്റപ്പാലംകാരനാണ്.
ആ ആ നമ്മുടെ നാട്.
അതെ,
Nice to meet you. ഞങ്ങൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്.
ഫുഡ് കഴിക്കണ്ടേ?
നല്ല രസമായ സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് നൽകാൻ നല്ലൊരു കട, അയ്യപ്പേട്ടൻ്റെ ചായക്കടയാണ് നമ്മൾ നോക്കുന്നത്. അത് കിട്ടുമെങ്കിൽ അത്, അല്ലെങ്കിൽ നമുക്ക് കഴിക്കണം. സമയം 1:30 മണി ആയിക്കണം. നമ്മളങ്ങനെ നടന്നു പോണ വഴികൾ ഇവിടെ ഏറ്റവും കൂടുതൽ മാവ് കൃഷി, മാങ്ങയൊക്കെ നല്ല കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇവിടെ കണ്ടത്. അതിനായിട്ടൊരു അടച്ചിട്ടൊരു പ്രൈവറ്റൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നമുക്ക് കയറാൻ പറ്റിയില്ല. ഇവിടെ പാർക്കിങ്ങിൻ്റെ അവിടെ നമ്മൾ കണ്ടത് കുറേ മാവുകൾ, ഒരു ഇവിടെ കൃഷിയാണ് തോന്നുന്നുണ്ട്. എന്തായാലും അതായിരിക്കാം. ആ ഒഴുകി വരുന്ന ചെറിയ അതിൻ്റെ ഒരു ചെറിയൊരു സാമ്പിളാണ് തോന്നുന്നുണ്ട്. ഇതേനെ നമ്മൾ വെള്ളച്ചാട്ടം കണ്ടില്ല, ഇതേനെയും കൂടി കുറച്ച് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് നമുക്ക് കഴിക്കാനുള്ളൊരു ഹട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കഴിക്കില്ല, കാരണം അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഇവിടുന്ന് പോവുകയാണ്. നമുക്ക് അയ്യപ്പേട്ടൻ്റെ ചായക്കട തന്നെ നോക്കാം, അവിടെ എന്താണെന്ന് അറിയില്ല. ഭക്ഷണത്തിനൊക്കെ ഒരു പ്രശ്നമൊന്നുമില്ല. ഇവിടെ എല്ലാം നല്ല വീടുകളിലൊക്കെ ബിസിനസ്സാണ് നടത്തുന്നത്. വീട്ടിൽ തന്നെ ഒരു ബോർഡൊക്കെ വെച്ച് നെയ്ച്ചോറെന്നൊക്കെയുള്ള വീടൊക്കെ ഉണ്ട്. എന്തായാലും ബിസിനസ് സാധ്യതകളൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട് ഇവിടെ. എന്തായാലും ഈ പ്രകൃതി കാണാൻ വരുന്നവരെന്തായാലും ഇവിടെ ഇപ്പോൾ അവധി ആയതുകൊണ്ട് ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയത് കുട്ടികൾക്ക് സ്കൂളൊക്കെ അവധിയല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും വരുന്നുണ്ട് ഇവിടെ. നല്ല തിരക്കുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ, അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. കൊല്ലങ്കോട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളെന്തായാലും ഇവിടുന്ന് പോവുകയാണ്. അടുത്തൊരു ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അയ്യപ്പേട്ടൻ്റെ ചായക്കട എന്നുള്ള സ്ഥലത്ത് ആ ഒരു കടയിലേക്കാണ്. ഫേമസ് ആയ മൂപ്പര് യൂട്യൂബിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, അങ്ങനെ ഫേമസ് ആയിട്ടുണ്ട്. അവിടെ അങ്ങനെ തന്നെ ഒരു ബോർഡ് തന്നെ ഉണ്ട്, പറയുമ്പോൾ തന്നെ ഉണ്ട് അയ്യപ്പൻ്റെ ചായക്കട എന്ന് നമ്മളോട് പറഞ്ഞത്. എന്തായാലും അപ്പോൾ ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്നാണ് വിചാരിച്ചത്. കാണാൻ ഇറങ്ങിയ സമയത്ത് ഒരു വെള്ളം എടുക്കണ ഒരു കിണറാ തോന്നുന്നുണ്ട്. ഇത് കുണ്ട് പോലത്തെ ഒരു കുഴിയാണ്, പക്ഷെ ഒട്ടും ഹൈജീനല്ല. ആ ഒരു കുറ്റപ്പെടുത്തല്ല ഇത്. ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് കൈ മാത്രമേ ഉള്ളൂ
നേരെ ഇത് കയ്യേക്കാൻ മാത്രമേ ഉള്ളൂ. അതാ പൈപ്പ് ഹോസ് പോണത് നേരെ ടാങ്കിലേക്കാണ്.
ആയിരിക്കാം കേട്ടോ. അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ കൈ കഴുകാനായിരിക്കാം. എന്തായാലും നമുക്കതൊരു ഉറപ്പില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ എന്തായാലും ഇവിടുന്ന് കഴിക്കണില്ല. അപ്പോൾ ഞങ്ങൾ അയ്യപ്പേട്ടൻ്റെ ചായക്കട തന്നെ അന്വേഷിച്ച് പോയപ്പോൾ അയ്യപ്പേട്ടൻ ചായക്കട അടിമുടി മാറ്റിയിട്ട് പുതിയ മോഡലിലാക്കിയിരിക്കുന്നത്. അത് കാണിക്കാൻ നമുക്ക് പറ്റില്ല. അവിടെ കയറി കഴിക്കാൻ നോക്കുമ്പോൾ ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓലപ്പുര എന്നുള്ള പോണ വഴിക്ക് തന്നെ മെയിൻ റോഡിൽ തന്നെ ഹോട്ടൽ ഓലപ്പുര എന്നുള്ളൊരു കട കണ്ടിട്ട് അവിടെ കയറിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെ ഭക്ഷണമുള്ളത് നോക്കാം. ഹോട്ടൽ ഓലപ്പുരയിൽ വന്നിട്ട് ഞങ്ങളാണ് വാഴൻ്റെ ഇലയിൽ ചോറ് പറഞ്ഞിരിക്കുന്നത്. അയ്യപ്പേട്ടൻ ചതിച്ചു ആശാന്മാരെ, അയ്യപ്പേട്ടൻ ചതിച്ചു. അയ്യപ്പേട്ടൻ്റെ ഒഴിച്ചതാണ്. അയ്യപ്പേട്ടനെ ഇപ്പോൾ ഭയങ്കര സെറ്റപ്പ് കടാക്കിയിരിക്കണ്.
പൈസ വന്നപ്പോ സ്വഭാവം മാറി.
ആ മതി, കുറേ ഇട്ടാണ്. പപ്പടം കിട്ടിയില്ല ചേട്ടാ, എനിക്ക് പപ്പടം കിട്ടിയില്ല, പപ്പടം കിട്ടിയില്ല എനിക്ക്. സാമ്പാർ.
ഹലോ, ഞാൻ Seetharakund.
നല്ല ഭക്ഷണമാണ്, നല്ല ചോറ്, അത് നല്ല രസമുണ്ട്.
വീട്ടിന് മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇത് കോസ്, മുട്ടക്കോസും പരിപ്പൊക്കെ ഇട്ടിട്ട്
ഏയ് ആ
അതുപോലെ വഴുതനങ്ങ.
ഒന്ന് ഫോട്ടോ വാട്സപ്പിൽ അയക്കുമോ? ഫോട്ടോ വാട്സപ്പിൽ അയക്കുമോ?
കുഴപ്പമില്ല, കഴിച്ചിട്ട് വരാം. മീൻ ചാറുണ്ടോ? നമ്മളൊരു ചിക്കൻ റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഷ് അവിടെ ഉള്ളൂ. ചിക്കൻ റോസ്റ്റ് നമുക്ക് നോക്കാം. ഞങ്ങൾ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു കടയിൽ ഗൈസ്. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചു. ഓലപ്പുര എന്നുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. കൂടുതൽ ഡീറ്റെയിൽ എടുക്കാൻ പറ്റില്ല, ഫാമിലിയൊക്കെ വന്നിരുന്ന് തിരക്കായി, പിന്നെ തിരക്കായി കടേൻ്റെ ഉള്ളിൽ. കുഴപ്പമില്ലാത്ത നല്ല ഭക്ഷണം, നമ്മുടെ നാടൻ ചോറും എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ആണ്, ചിക്കൻ റോസ്റ്റാണ് മേടിച്ചത്. കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്തൊരു മനോഹരമായ സ്ഥലത്തേക്കാണ് പോണത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ല മനോഹരമായ സ്ഥലങ്ങളുണ്ട്, തെങ്ങിൻ തോപ്പും പാടം മലയും. ഇതൊക്കെ രാവിലെ കാണാൻ നല്ല രസമായിരിക്കുമല്ലേ ഇവിടെയൊക്കെ വന്നാൽ. പ്രത്യേകതരം ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ പാലക്കാട് ജില്ലയിൽ, നമ്മുടെ സ്വന്തം ജില്ലയിൽ kollankod എന്ന സ്ഥലത്ത് അതിമനോഹരമായ. നമ്മളങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരു പാസ് മൂലം പാടത്ത് കുറേ ഹട്ടൊക്കെ കെട്ടിയിട്ടും അതുപോലെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലം, പഴയ ട്രഡീഷണൽ ലെവലിലേക്ക് ഡോറൊക്കെ തുറന്നിട്ട് പോകുന്നത് നമ്മൾ യൂട്യൂബ് ഇതിലൊക്കെ കുറേ റീൽസിലൊക്കെ കണ്ടതാണ്. പാസ് ഉണ്ട്, അതിൽ കയറണമെങ്കിൽ എത്രയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം. അവിടെയും പോയി നോക്കിയിട്ട് അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. കുട്ടികൾക്ക് വേണ്ട. ഓക്കെ, അങ്ങനെ നമ്മൾ 3 ടിക്കറ്റ് മേടിച്ച്. മോനിക്ക് ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു, അവന് ചെറിയ കുട്ടിയായതുകൊണ്ട്. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളപ്പോൾ കുടിലിടം എന്തോ ഒന്നാണ് അവിടെ. അതിൻ്റെ പ്രകൃതി രമണീയമായ അത് അതേപോലെ ട്രഡീഷണലി ഇവിടെ അത് കീപ്പ് ചെയ്തിട്ടുണ്ട് അവർ. അതുപോലെ കാളവണ്ടി ഉണ്ട് ഇവിടെ. അതുപോലെ ഹട്ട്, കുടിലുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഹട്ടിലൊന്ന് കയറിയേക്കാം. നെബിൽ അവിടെ കയറുന്നുണ്ട്. ഹട്ട് നമ്മൾ ഹട്ട് മുകളിൽ കയറിയിട്ട് കാഴ്ചകൾ കാണാം നമുക്ക്. ഇളകുണ്ടത് നല്ല സുഖമായിട്ടുള്ള വ്യൂ ആണ് ഗായ്സ് ഇവിടെ ഉള്ളത്. ഇവിടെ ചെയർ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇരിക്കുക. പാടം നോക്കും, മാടമ്പികൾ, പണ്ടത്തെ മാടമ്പികൾ, അല്ല മാടമ്പി അല്ല അല്ലെ, എന്താണ് പാടം സംരക്ഷിക്കണവരൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നത് പണ്ട്. നല്ല രസമുണ്ട്, ഒരു രക്ഷയുമില്ല ഗായ്സ്. അവരെ ട്രഡീഷണലി ഇവിടെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട് ഇവരെ നല്ല ട്രഡീഷണലി. ഇത് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു പച്ച കളറല്ല, ഒരു കാപ്പി കളർ പുല്ലൊക്കെ ഉണ്ട്. അതിനവർ മീനിൻ്റെ വേസ്റ്റ് വെള്ളം തോന്നുന്നു അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ല. അതിമനോഹരമായ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ പാലക്കാട് എന്ന് പറഞ്ഞാൽ നെല്ലറിയുടെ നാടെന്നാണ് അറിയപ്പെടുന്നത്. നെൽകൃഷികളാൽ ഏറ്റവും സമ്പന്നമായ ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. അതിൻ്റെ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന സ്ഥലവും കൊല്ലങ്കോട് തന്നെയാണ്. അതിൻ്റെ ഈ ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട് എത്ര മനോഹരമായ സ്ഥലങ്ങളാണ്. ഇങ്ങോട്ടെടുക്ക്, ലുക്ക് അറ്റ് there. മലകളും കുന്നുകളും തെങ്ങുകളും പനകളും, അതിമനോഹരമായ സൂപ്പർ സ്ഥലം. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിൻ്റെ പ്രകൃതി രമണീയമായ കുറേയൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നല്ലൊരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് എന്താ ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത് അപ്പോൾ പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ആരും മറക്കണ്ട. നല്ലൊരു വീടും നല്ല പുതുപുത്തൻ കാഴ്ചകളും പുതുപുത്തൻ വീഡിയോകളുമായി നമ്മൾ വീണ്ടും hashim vlog-ലൂടെ വീണ്ടും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും വരെ ബൈ. നടന്നു പോകണം അടുത്ത നിങ്ങളെ.